എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമ്മളുടെ നെല്ലിക്ക ക്യാൻഡിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണ കുട്ടികൾക്കൊക്കെ എപ്പോഴും നമ്മൾ മിഠായിയൊക്കെ ഉണ്ടാ വാങ്ങിക്കൊടുക്കാറുണ്ട്. അതൊന്നുമില്ലാതെ ഹെൽത്തിയായ ഒരു നെല്ലിക്ക ക്യാൻഡിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അര കിലോ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. നെല്ലിക്ക ക്യാൻഡി തയ്യാറാക്കാൻ വേണ്ടി ഇതിൻ്റെ കുരു നമുക്ക് ആദ്യം എടുത്ത് മാറ്റാം. നെല്ലിക്കയൊക്കെ ഇതേപോലെ കുരു കളഞ്ഞ് നുറുക്കിയെടുത്ത് കഴിഞ്ഞു. പത്ത് മിനിറ്റ് ഈ നെല്ലിക്കകളൊക്കെ നമുക്കൊന്ന് ആവി കയറ്റി എടുക്കാം. വേവിച്ചെടുത്ത നെല്ലിക്കയാണിത്. ഒരു പാത്രത്തിന് ഒരു പാത്രം വേവിച്ച നെല്ലിക്കയാണ് കിട്ടിയത്. അതാ ഇതേപോലെ വെന്തിരിക്കണം നെല്ലിക്ക. അതാ ഉണ്ടാ മുറിയണം നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ. അതാണ് ഇതിൻ്റെ ഒരു പാകം. ഇനി നമ്മൾ ഈ നെല്ലിക്കയിലേക്ക് ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതാ പഞ്ചസാരയും ചേർത്ത് നന്നായി ഇളക്കി കഴിഞ്ഞു. നെല്ലിക്കയിൽ പഞ്ചസാര ഇട്ട ഒരു ആറ് ദിവസം നമ്മളിതുപോലെ അടച്ചു വെച്ച് കഴിഞ്ഞു. ഇന്ന് ഏഴാം ദിവസമാണ്. ഇതൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. എപ്പോഴും അരിപ്പയിൽ അരിക്കുന്നതിനേക്കാട്ടിൽ തുണിയിൽ അരിക്കുന്നതായിരിക്കും നല്ലത്. ഇതേപോലെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഈ അരിച്ച സിറപ്പ് നമ്മളൊരു കണ്ണാടി ബോട്ടിലിൽ വേണം ഒഴിച്ചു വെക്കാൻ. എന്നിട്ട് ദിവസം ഒരു ഈരണ്ട് സ്പൂൺ വീതം കുഞ്ഞുങ്ങൾക്കും നമ്മൾ വലിയവർക്കും എല്ലാം കഴിക്കാൻ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുകയും ചെയ്യും ഈ സിറപ്പ് കഴിക്കുകയാണെങ്കിൽ. അല്പം ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ചുക്കുപൊടി, ഒരു നുള്ളു ജീരകം വറുത്ത് പൊടിച്ചത്, ഒരു സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, ഒരു നുള്ളുപ്പും കൂടി, ഒരു പിഞ്ചുപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുക. ഇളക്കി ഒരു രണ്ട് ദിവസം വെയിലിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നെല്ലിക്ക ക്യാൻഡി തയ്യാറായി. ഹെൽത്തിയായ നെല്ലിക്ക ക്യാൻഡി എല്ലാവരും തയ്യാറാക്കി നോക്കുക. ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിലിത് തയ്യാറാക്കി എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം നമ്മൾ അനുഭവിച്ചറിയും. Thank you.